ഒക്ടോബർ ഇരുപത്തിയേഴ് മാതൃഭൂമി ദിനപത്രത്തിലെ ഒന്നാം പേജിലെ ഒരു ചിത്രം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും ചെസ് മത്സരത്തിൽ കളി കൈവിട്ട നിമിഷം തലയിൽ കൈവച്ചിരിക്കുന്ന പാലാരിവട്ടം സ്വദേശിനി രമണിയുടെ ചിത്രമായിരുന്നു അത് രമണി അമ്മയുടെ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം തോപ്പിക്കുന്നതാണ് എനിക്കിഷ്ടം കാരണം കുരുക്കിട്ട് അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരാളെ തോപ്പിച്ചു ഉള്ളി അറിയാതെ തന്നെ ഞാൻ മന്ത്രിയെ ഇറക്കി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് പക്ഷെ ശ്രദ്ധിക്കാതെ ഞാൻ കുതിര സപ്പോർട്ട് വെച്ചും ആ മന്ത്രിയെ കൊണ്ടുവന്ന് രാജാവിന്റെ മുമ്പിൽ ഇരിക്കുന്ന കാവെട്ടിയപ്പൊ രാജാവിനെ നീങ്ങാൻ പറ്റൂല പെട്ടാനും പറ്റൂല അപ്പം കുതിര സപ്പോർട്ടുണ്ട് ഇതാണ് രമണിയമ്മ മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഈ ചിത്രത്തിലെ അതേ രമണി രമണിയമ്മക്ക് ജീവനാണ് ചേട്ടനും കുട്ടികളും കൂടെ കളിക്കുന്നതുണ്ടപ്പം എനിക്കും കളിക്കണമെന്ന് ആഗ്രഹമായി അങ്ങനെ ഞാൻ നീക്കാനൊക്കെ പഠിച്ച് ചേട്ടൻ്റെ കൂടെ കളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തോറ്റുപോകും അപ്പോൾ എനിക്ക് സങ്കടം വരുമ്പോൾ നിനക്കൊന്നും അറിയില്ല അതുകൊണ്ട് നിൻ്റെ കൂടെ കളിക്കാൻ ഞാൻ ഇല്ലായെന്ന് പറഞ്ഞ ചേട്ടൻ പിന്മാറുമ്പം എനിക്കൊരു വാശിയായി എങ്ങനെ ഇത് പഠിച്ചെടുത്ത് ചേട്ടനെ ഒന്ന് തോപ്പിക്കണം ആ ഒരു വാശി എൻ്റെ മനസ്സിലുണ്ടായി അങ്ങനെ ഞാൻ ടച്ച് ഫോൺ മേടിച്ച് സ്റ്റുഡൻസിനെ കൊണ്ടതിൽ ഡൗൺലോഡ് ചെയ്യിച്ച് രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞിരുന്ന് കളിച്ചു പഠിച്ചു അങ്ങനെ ചേട്ടനെ തോപ്പിച്ചപ്പോൾ ഞാൻ ഹാപ്പി ഭർത്താവ് മരിച്ചു വീട്ടിൽ ഒറ്റപ്പെട്ടപ്പോൾ കൂടുതൽ സമയം ചെസ്സിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളായി തുടങ്ങിയ ട്യൂഷൻ ഇന്നും തുടരുന്നു പത്താം ക്ലാസ് മാത്രം പാസ് ഉള്ളു ഡിഗ്രി ഫെയിൽഡ് ആണ് സാഹചര്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയാൽ കഴിവില്ല അങ്ങനെ എന്നിട്ടും ഇപ്പം ഞാൻ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ എല്ലാ സിലബസും മാത്സാണ് എന്റെ മെയിൻ സബ്ജക്റ്റ് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നുണ്ട് എല്ലാവർക്കും ഇഷ്ടം വരാപ്പുഴ മഞ്ഞുമൽ കാക്കനാട് തൃപ്പൂണിത്രാവിടുന്ന് മാത്സ് മാത്രം പഠിക്കാൻ പിള്ളേർ വരുമായിരുന്നു നിത്യ തൊഴിൽ അഭ്യാസം എന്ന് പറയും എക്സ്പീരിയൻസ് ഈസ് ബെറ്റർ ദാൻ എഡ്യൂക്കേഷൻ ഏത് പ്രായം വരെയും എനിക്ക് പറ്റുന്നിടത്തോളം നാളും ഞാൻ പഠിപ്പിക്കും പക്ഷേ സ്കൂളിൽ പഠിപ്പിക്കുന്ന മെത്തേഡിലല്ല ഞാൻ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നു കുട്ടികളിൽ ചിലരും രമണീയമ്മയ്ക്കൊപ്പം ചെസ്സിൽ ഒരു കൈ നോക്കാറുണ്ട് കുട്ടികളുടെ ഉയർത്താനും സഹായിക്കാറുണ്ടെന്നും പറയുന്നു പ്രായമായി ഒരു അൻപത് കഴിയുമ്പോഴേ ഞങ്ങൾ പ്രായമായി എന്നുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടുന്ന ചില സ്ത്രീകളുണ്ട് അപ്പോൾ അവർക്ക് ഞാനായിട്ടൊരു പ്രചോദനമാകട്ടെ എന്ന് ഒന്ന് പിന്നെ ഒരാഗ്രഹം എന്നാന്ന് ചോദിച്ചാൽ നാ ഫോർട്ടി ഫൈവ് ഇയേഴ്സായി ഞാൻ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നു മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കണമെന്നൊരു മൂക്കമുണ്ട് അതൊരു മോഹമാണ് ഒറ്റപ്പെടലുകളും പ്രതിസന്ധികളും ഒരുപാട് നേരിട്ടു ഒരു പുഞ്ചിരിയോടെ അവയെല്ലാം അടിയറവ് പറയിച്ച് രമണിയമ്മ മുന്നേറുകയാണ് സന്തോഷവതിയായി വയസ്സായാൽ എന്തു ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവർക്ക് എന്തും പറ്റുമെന്ന മറുപടിയുമായി വരും നാളുകളിൽ കൂടുതൽ ചെസ് മത്സരങ്ങളിൽ പങ്കെടുക്കാനാണ് ഈ അറുപത്തിയഞ്ച് വയസ്സുകാരിയുടെ തീരുമാനം ബിനു തോമസിനൊപ്പം വിഷ്ണുപ്രകാശ് മാതൃഭൂമി ന്യൂസ് കൊച്ചി വിഷ്ണുപ്രകാശ് ചേരുന്നുണ്ട് ആ തത്സമയം വിഷ്ണു രമണിയമ്മ ശരിക്കും ഒരു പ്രചോദനം തന്നെയാണല്ലേ ഒരു പ്രായം കഴിഞ്ഞാൽ എനിക്കിനി ഒന്നിനും പറ്റില്ല എന്നൊക്കെ കരുതി വീട്ടിൽ ഒതുങ്ങി കൂടുന്ന മനുഷ്യർക്കിടയിൽ നിന്നുമാണ് രമണിയമ്മ ചെസ്സിൽ അത്രത്തോളം ഇഷ്ടപ്പെട്ട് എനിക്കിനി ഉയരങ്ങൾ കീഴടക്കാനുണ്ട് എന്ന് പറഞ്ഞ് മുൻപോട്ട് വരുന്നത് രമണിയമ്മ തന്നെ പറയുന്നുണ്ട് എനിക്ക് ആ ചെസ്സ് വളരെ ഇഷ്ടമാണ് ഇതിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം ഒതുങ്ങിക്കൂടാൻ വയ്യ എന്ന് വിഷ്ണു എങ്ങനെയാണ് രമണീയമ്മയിലേക്ക് എത്തുന്നത് നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ വന്ന ആ വാർത്ത കണ്ട് നേരെയൊക്കെ അന്വേഷിച്ച് പിടിച്ചു പോയോ എങ്ങനെ എത്തിപ്പെട്ടു രമണിയമ്മയുടെ അടുത്ത് ഒക്ടോബർ ഇരുപത്തി ഏഴിന് മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു ചിത്രമാണ് മുൻ പേജിൽ തന്നെ വന്ന ഒരു ചിത്രമാണ് നമ്മളെ ഒരു വാർത്തയിലേക്ക് നയിക്കുന്നത് പത്രം ആ ഫോട്ടോ എടുത്തത് നമ്മുടെ പത്രത്തിലെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള ടി കെ പ്രദീപ് കുമാർ ആയിരുന്നു അപ്പോൾ ആ ചേട്ടൻ നിന്ന് നമ്മൾ കോൺടാക്റ്റ് വാങ്ങി ഇവരെ സമീപിക്കുകയാണ് അപ്പോൾ തന്നെ ആ ചേട്ടൻ പറഞ്ഞിരുന്നത് നല്ലൊരു സ്റ്റോറിക്കുള്ള വകുപ്പുണ്ട് അത്രയും ഒരു ഇൻസ്പിറേഷൻ ആവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് ഈ രമണീയമ്മയുടേന്ന് ഈ രമണീയമ്മയുടെ കുടുംബം ഒരു ചെസ്സ് താല്പര്യമുള്ള ഭർത്താവ് പ്രൊഫഷണൽ ടൂർണമെൻറ്റിലടക്കം ചെസ് മത്സരങ്ങൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു അതുപോലെ തന്നെ മക്കൾ രണ്ടുപേരും ഒരു മകനും മകളുമാണുള്ളത് അവർ രണ്ടുപേരും ചെസ് മത്സരങ്ങളിലൊക്കെ സജീവമായി നിൽക്കുന്ന ഇപ്പോൾ മകനും ഇതുപോലെ ടൂർണമെൻറ്റുകളൊക്കെ പോകുന്നുണ്ട് ഒരു ഐ ടി പ്രൊഫഷണലാണ് അപ്പോൾ ജോലി തിരക്കുകൾ മൂലം അവർ വേറെ താമസിക്കുകയൊക്കെയാണ് അപ്പോൾ അങ്ങനെ ഒരു ചെസ്സ് കുടുംബമാണ് അങ്ങനെയാണ് രമണിയമ്മയ്ക്കും ഒരു താല്പര്യം വരുന്നത് ആദ്യമൊക്കെ വീട്ടിൽ നിന്നങ്ങനെ വലിയൊരു സപ്പോർട്ടില്ലേ കളി അവരൊക്കെ വലിയ കളികളാകുമ്പോഴത്തേനും രമണിയമ്മയ അങ്ങനെ കാര്യമായിട്ട് അടുപ്പിക്കാറുണ്ടായിരുന്നില്ല അങ്ങനെ രമണീയമ്മയ്ക്ക് തന്നെ സ്വയം ഒരു താല്പര്യം തോന്നി അപ്പോൾ വർഷങ്ങളായിട്ട് ട്യൂഷൻ പഠിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ ആ കുട്ടികളുടെയൊക്കെ സഹായത്തോടെ ഫോൺ വാങ്ങി അങ്ങനെ ഓൺലൈനായിട്ട് കളിച്ച് അങ്ങനെയാണ് രമണിയമ്മ ഈ ചെസ്സിലോട്ട് കൂടുതൽ സജീവമാകുന്നത് ഇപ്പോൾ കഴിഞ്ഞൊരു ഒരു വർഷക്കാലം മാത്രമായിട്ടുള്ളൂ കൂടുതൽ ഈ ചെസ്സിലോട്ട് ഒരു ടൈം അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ അപ്പോൾ ഇതിനോടകം തന്നെ ഇപ്പോൾ താല്പര്യം കൂടി ഓൺലൈൻ ടൂർണമെൻറ്റിലെല്ലാം കളിച്ച് ഓൺലൈനിൽ മറ്റുള്ള സ്ഥാ എതിരാളികളുമൊക്കെയായി കളിച്ച് അങ്ങനെ കൂടുതൽ കളി മികവ് വന്നപ്പോൾ അങ്ങനെ ഇനി ഇതുപോലത്തെ ടൂർണമെൻറ്റിലൊക്കെ പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം മകനോടും മകൻ്റെ ഭാര്യയോടൊക്കെ പങ്കുവയ്ക്കുകയായിരുന്നു അങ്ങനെ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുത്തു മാർച്ചിലായിരുന്നു ആ ഒരു ടൂർണമെൻ്റ് പിന്നെ പിന്നിപ്പോൾ ഒരു ആറോളം വരുന്ന ചെസ് ടൂർണമെന്റിൽ ഇതിനോടകം തന്നെ രമണിയമ്മ പങ്കെടുത്തിട്ടുണ്ട് ടൂർണമെന്റിൽ ഒന്നും വലിയ വിജയം നേടാൻ സാധിച്ചില്ലെങ്കിലും ഒരു കളിയെങ്കിലുമൊക്കെ ജയിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട് അത് വലിയൊരു സന്തോഷവും വലിയ ഊർജവുമാണ് രമണീയമ്മയ്ക്ക് ലഭിക്കുന്നത് അങ്ങനെ ഇനിയും കൂടുതൽ മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കണം എന്നുള്ളതാണ് രമണിയമ്മയുടെ ആഗ്രഹം അതുപോലെ തന്നെ രമണിയമ്മയ്ക്ക് ഇനി വരുന്ന ഈ തൻ്റെ ഒരു വാർത്ത അല്ലെങ്കിൽ തൻ്റെ ഒരു സ്റ്റോറി അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻസ്പൈറേഷൻ ആകണമെന്നൊരു ആഗ്രഹവും രമണിയമ്മ പങ്കുവെക്കുന്നു നമുക്ക് നാട്ടിലൊക്കെ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ് ഒരു പ്രത്യേകിച്ചും ഒരു അറുപത് വയസ്സിനൊക്കെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സാധാരണ ഗതി നമ്മൾ കാണാറുള്ളത് അപ്പോൾ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഒരു പ്രായം ഒരു പ്രശ്നമല്ല എല്ലാവരും അവർക്ക് ഉള്ളിൽ രമണീയമ്മ പറയുന്നത് രമണിയമ്മ പുലിയാണ് ചെസ്സിലും മാത്രമല്ല ജീവിതത്തിലേക്ക് ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമാണ് ചെസ്സിൽ ഇനിയും ഒരുപാട് വിവരങ്ങൾ കീഴടക്കണം എന്നുള്ളതാണ് ആഗ്രഹം അങ്ങനെ തന്നെ സാധിക്കട്ടെ